സിസിടിവിയുടെ സഹോദര സ്ഥാപനമായ സി ടെക് അക്കാദമിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന optical fibre splicing and broadband course പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. സിസിടിവി ടവറിൽ നടന്ന ചടങ്ങിൽ സിസിടിവി ചെയർമാനും കോഴ്സ് ഹെഡുമായ കെ സി ജോൺസൺ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ചടങ്ങിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ K M Edwin, Anantharaman, K C Jose, C S Suresh, course instructor Sreeshna എന്നിവർ പങ്കെടുത്തു. 4 മാസത്തെ പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് ഇന്റേൺഷിപ്പ് ഉറപ്പു നൽകുന്നതാണ് കോഴ്സ്. പുതിയ ബാച്ച് ജനുവരിയിൽ ആരംഭിക്കും.